പോത്തുണ്ടായിരുന്നല്ലോ.
ഞങ്ങളാരും മുഖം പൊത്തിയില്ലല്ലോ.
ആ, ഇവിടെ പോത്തില്ലല്ലേ?
ഇവിടെ പൊത്തില്ലല്ലോ
അതെന്തത് ശീലായിരുന്നില്ല ഇവര് പറഞ്ഞു. അങ്ങനെ എന്റെ മുഖം നിൽക്കില്ലേ?
അല്ലേ?
ധൈര്യത്തോട് കൂടി നിൽക്കണം. നമ്മളൊരു ജോലിയല്ലേ ചെയ്യണേ?
ആ അതെ, എന്താ തെറ്റിയെന്ന് ഞങ്ങള് കറക്റ്റായിട്ട് വന്ന് വരുന്നു, വീഡിയോ എടുക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ.
ഇല്ല പിന്നെ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, അത് വീഴുന്നു, പോകുന്നു. പിന്നെ ഊളെ ക്യാപ്ഷൻ ഇടണാണ് നിങ്ങളെ കൊണ്ടുള്ള ഭയങ്കര കഴിവ്.
അത് അതൊക്കെ വായിച്ചാലേ കേറൂ.
നിങ്ങളുടെ നല്ല കഴിവാ ക്യാപ്ഷനും. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമ്മൾ എഫേർട്സ് ഉണ്ടെങ്കിൽ അത് നമ്മള് യൂട്യൂബിലിടും. പിന്നെ അതിനെ പറ്റി പറ്റി ഓരോ മീഡിയാസ്, നിങ്ങളല്ല കേട്ടോ, വേറെ മീഡിയാസ് ഉണ്ടല്ലോ സോഷ്യൽ മീഡിയ. ഇപ്പൊ കുറെ പേര്
അതെന്താ അറിയോ, ക്യാപ്ഷൻ ഇട്ടിട്ട് കണ്ടിട്ട് അങ്ങനെ ക്യാപ്ഷൻ ക്യാപ്ഷൻ കണ്ടിട്ട് കമന്റ് ഇടുന്നു.
എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇല്ലില്ല, എന്തൊക്കെ ക്യാപ്ഷൻ കണ്ടിട്ട് കമന്റ് ഇടും. എന്നിട്ട് നമുക്കില്ലാത്ത തെറികളില്ല. നിങ്ങൾക്ക് അല്ലേ കേൾക്കണേ, നമുക്ക് കേൾക്കണേ.
അപ്പൊ
ഇവളൊക്കെ എന്ത് കണ്ടിട്ടെന്നൊക്കെ ആൾക്കാർ ചോദിക്കും നമുക്ക്. പക്ഷെ നിങ്ങൾ ഇടുന്നുണ്ട്, പോകുന്നുണ്ട്, ഓക്കെ സമ്മതിച്ചു. പക്ഷെ നമ്മളെ എയറിൽ കയറും, പിന്നെ കുറച്ച് കഴിഞ്ഞ് താഴും. ഇടണം നിങ്ങൾക്ക് ഇടാലോ.
ഏറി കേറുമ്പോ പേടി ഉണ്ടാവാറുണ്ടോ?
എനിക്കോ?
ആ, അങ്ങനെ പേടി.
അപ്പൊ രസല്ലേ മാത്തേട്ടാ?
ഉയരം പേടിയാണോന്നൊക്കെ.
ഇന്നേ വരെ പേടിച്ചിട്ടില്ല പിന്നെ
ഉയരം പേടി.
എന്തിനാ? അല്ല പിന്നെ ആൾക്കാര് പലതും പറയും. ആൾക്കാരല്ലോ നമുക്ക് തരുന്നത് ചില നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ചെലവിനിരുന്നല്ലേ. ആകെ
നിങ്ങളിപ്പോ വീഡിയോ പിടിച്ച് പോണോണ്ട് നിങ്ങൾ ജീവിക്കുന്നതായിരിക്കും. അതെ, അത് തന്നെ തകർത്തിന്റെ ബിഗ് ബോസ് തുടങ്ങട്ടെ തന്നെ.
അത് കഴിഞ്ഞ ഔട്ടായി.
ആരോട്ട് ഞാൻ അതിനിപ്പോ സീരിയൽ ചെയ്യുന്നുണ്ട്.
അത് ഏത് സീരിയൽ ഏതാ?
നമുക്ക് ഔട്ട് കാര്യങ്ങളൊന്നും നമ്മളെ ഞാൻ ഏഷ്യാനിലൊരു Patharamattu ചെയ്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ എന്താ പറയാ, ഞാൻ ബാക്കോട്ട് പോയില്ല, ഫ്രണ്ടോട്ടല്ലേ നമ്മൾ പോകേണ്ടത്. അല്ലാണ്ട് ബാക്കോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മളിപ്പോ മറന്നാലും ഞാൻ വീണ്ടും യൂട്യൂബിൽ എന്റെ വീഡിയോ ഇട്ടിട്ട് ആൾക്കാരെ അങ്ങനെ ഓർമ്മിച്ചോണ്ടിരിക്കും, ഇങ്ങനെ ഒരാളുണ്ട്, ഇങ്ങനെ ഒരാളുണ്ട്.
ഈ മോട്ടിവേഷൻ ഒക്കെ തരുന്ന ആരാ?
ഞാൻ തന്നെ, വേറെ ആരും.
ഞാൻ സ്വയം മോട്ടിവേറ്റോ?
ചെറുപ്പം തൊട്ടേ ഞാൻ എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് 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 ഇത്രയും വരെ.
നമ്മളെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്തില്ല, വേറെ ആരും മോട്ടിവേറ്റ് ചെയ്യാൻ?
വേറെ ആരും ചെയ്യാനോ? ഒരാളും ചെയ്യില്ല. നിങ്ങൾ ചെയ്യോ? ഇല്ല, ഒരിക്കലും ചെയ്യില്ല.
മറ്റേ ഈ കണ്ണാടി നോക്കിട്ട് രാവിലെ എണീക്കുമ്പോ
അങ്ങനെ ചെയ്യില്ല. ഞാൻ ദൈവത്തിനെ നോക്കാദ്യം. അമ്മൂമ്മ പഠിപ്പിച്ച കാര്യമാണ്. നമ്മൾ എന്താ പറയാ, നമസ്കരിച്ചിട്ട് എണീക്കണം നോക്കാം. അതും ചെയ്യില്ല, ദൈവത്തിനെ നോക്കും.
ബിഗ് ബോസിലെ പുതിയ പ്രൊമോ കണ്ടിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടിരുന്നു കണ്ടിരുന്നു. നല്ല പ്രൊമോ. എന്തായാലും നോക്കാം ആരൊക്കെ വരും. നിങ്ങൾക്ക് കുറെ പേര് അറിഞ്ഞിട്ടുണ്ടാവില്ല ആരൊക്കെ വരുന്നുള്ളത്. നിങ്ങളെല്ലാവരും ചോദിക്കില്ലേ ബിഗ് ബോസിൽ ഉണ്ടാവാറില്ലേ, ബിഗ് ബോസിൽ ഉണ്ടാവാറില്ലേ എന്നുള്ളത്.
Nandana Nandana
പ്രത്യേകിച്ച് സത്യത്തിൽ ഗൈസ് എല്ലാവരും പറയും, നിങ്ങളോട് പറയണല്ല കേട്ടോ, മീഡിയക്കാരോടല്ല, ഈ കമന്റ് ഇടുന്ന ആൾക്കാരോട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതെന്റെ ബ്രദറായിട്ടാണ് ഞാൻ ഇപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ കല്യാണം അല്ല,
അല്ല കല്യാണമല്ല. കുറെ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റീല്, നിങ്ങൾ കണ്ടിരുന്നത് വിചാരിക്കുന്നു. അപ്പൊ ഇതെന്റെ ആരുമല്ല, എന്റെ ബ്രദറാണ് ഗൈസ്.
ബ്ര ആരുമല്ല,
നിങ്ങൾ അതിന്റെ കുറെ കുറച്ച് പറ, ഇതെന്റെ ബ്രദറായിട്ട്
എന്റെ ആരും അല്ല എന്നാണ് നന്ദന പറയുന്നത്.
കണ്ണാട ഒരു ഒരു പൂജയ്ക്ക് വന്നാണ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് അങ്ങനെയാണോ ചെയ്യാ? അതൊക്കെ പൂജ
ഫുൾ ഡാർക്ക് സർക്കിളാ.
അല്ലേ? ഒരു പൂജയ്ക്ക് അമ്പലത്തിൽ വരുമ്പോ അങ്ങനെയാണോ ചെയ്യാ?
ഉറക്കം ഉറക്കം കറക്റ്റ് ആവാത്തോണ്ട് ഡാർക്ക് സർക്കിൾ വന്നതുകൊണ്ട് ഞാൻ ഗ്ലാസ് വെച്ചു, അത്രേ ഉള്ളൂ.
ഉം, അതെ അതെ.
അത് ശരിക്കും നോക്ക്, ഏ ഇരുട്ടി ഇരുണ്ടിരിക്കുക, ഇടി കിട്ടിയ പോലെ.
അപ്പൊ ഇത് സ്നേഹിച്ച് ഇതെന്റെ ആങ്ങളാണ്, ആങ്ങളെയാണ്.
ഇത് കമന്റ്സ് കമന്റ് സെക്ഷനിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടോ?
കമന്റ് സെക്ഷനിൽ മൊത്തം ഞങ്ങളെ കല്യാണം കഴിപ്പിച്ചിട്ടുള്ള ആളാണ്. ഞാൻ ഇപ്പൊ പറയാ, പറ മോനെ, ഇതെന്റെ ആങ്ങളെയാണ്, ആങ്ങളെയാണ്, ആങ്ങളെ പെങ്ങളാണ് പറ, പെങ്ങളാണ്, പെങ്ങൾ പെങ്ങൾ.
ഇതെന്റെ ആങ്ങളെയാണ്, ആങ്ങളെയാണ്, ആങ്ങളെ, ആ എന്റെ പെങ്ങളാണ്, പെങ്ങളാണ്.
അപ്പൊ തെറ്റിദ്ധരിക്കണ്ട നിങ്ങൾ ആ കമന്റ്.
ഇത് ഇതേപോലെ തന്നെ ഞങ്ങളിടുന്ന വീഡിയോ കണ്ട് പല ആൾക്കാർ തെറ്റിദ്ധരിച്ചാണ് ഞങ്ങൾക്കെതിരെയും കുറ്റങ്ങൾ പറയുന്നത്.
നിങ്ങൾക്കെതിരെ കുറ്റങ്ങൾ പറയണേ, കമന്റ് ഞങ്ങൾക്കെതിരെ പറയണേ,
പലരും പറയുന്നതനുസരിച്ച് അല്ല, അങ്ങനെയല്ല, മീഡിയക്കാർക്കെതിരെ. ഇപ്പൊ കുറച്ചും പറഞ്ഞില്ലേ, ബാക്കിയുള്ളവർ പറഞ്ഞ്
മീഡിയക്കാർക്കെതിരെ. അത് ശരിയാണ്. പക്ഷെ ചില ചില മീഡിയാസ് ഉണ്ട്, ഞാൻ കുറ്റം പറയണം, നിങ്ങൾ പറയണല്ല, ചില മീഡിയാസ് ഉണ്ട് എടുക്കുന്ന രീതി ശരിയല്ല. ഈ ആൾക്കാരെ ഇനിയിപ്പോ
വലിയ സീരിയൽ ആക്ട്രസുകളൊക്കെ ഉണ്ട് ഇവിടെ. ഉം.
എന്തായാലും നടക്കട്ടെ.
അതില്ലേ, ഞാൻ ഡൗട്ടില്ല, സീരിയലില്ലേ കെടുക്കാൻ പോകുമ്പോ ഭയങ്കര സ്വർണ്ണം ഇട്ടിട്ട് ഭയങ്കര ഒരുങ്ങിട്ട് നമ്മ കല്യാണത്തിന് പോണ കോലത്തിലാണ് വീട്ടിലൊക്കെ ഇട്ട് നടക്കുക. അത് സീരിയലിൽ മാത്രമേ ഉണ്ടാവണുള്ളൂ.
കേട്ടില്ല കേട്ടില്ല.
അത് അത് പറഞ്ഞെടുക്ക.
എടാ, ഈ സീ- ഈ സീരിയലിൽ ഉറക്കി എഴുന്നേറ്റ് വരുന്നവർ വരെ സ്വർണ്ണമാലയൊക്കെ ഇട്ട് സാരി കൊടുത്തല്ലേ വരുന്നത്.
ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ. നമ്മൾ ആ രാവിലെ എണീക്കുമ്പോ നമ്മളിപ്പോ ഏതൊരു സീരിയലായാലും മൂവി ആണെങ്കിലും എല്ലാ ഭാഗത്തിലും അതിൻ്റെതായ ഒരു പെർഫെക്ഷനും കാര്യങ്ങളും വേണല്ലോ.
സീരിയൽ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആവണമെന്ന് തോന്നാറ്.
സീരിയൽ കുറച്ചുകൂടി
റിയലിസ്റ്റിക് ആവേണ്ടത്
നാടകീയതയാകാണ്ട് റിയലിസ്റ്റിക് ആവണം.
ഒരിക്കലും ഇല്ല. നാടക ഇപ്പൊ എത്ര കുറെ സീരിയലുകളുണ്ടല്ലോ ഇഷ്ടം പോലെ.
അത് പണ്ട് ഓക്കെ,
പണ്ടത്തെ ഓക്കെ, ഇങ്ങനത്തെ കുറെ സീരിയലുകളുണ്ട്, നാടകം അങ്ങനത്തെ ഒക്കെ പോലെ.
ആ ഇപ്പൊ കുറച്ചുകൂടെ ഇപ്പൊ സിനിമ മാറുന്നുണ്ടല്ലോ, അതേപോലെ സീരിയലിനും ഒന്ന് മാറാലോ.
പക്ഷെ ഇപ്പത്തെ സീരിയൽ അങ്ങനെയൊന്നുമല്ല. അതെ, മാറും മാറും, കാലം
മാറണം.
മാറും.
വരുന്നുണ്ട്.
എപ്പോഴും ഈ അമ്മായിമ്മ പോരും മറ്റേ
പുതിയ വളർന്നു വരുന്ന ആക്ട്രസ് മാറ്റും.
അതെ അതെ അതെ,
ആ മാറ്റണം.
ഒരു ഒരു തിരക്കഥാകൃത്തും സീരിയലിലേക്ക് കടന്നു.
വളർന്നു വരുമല്ലേ? ഞാനോ? നല്ല നല്ല
നല്ല നടക്കട്ടെ. Bye bye. നിങ്ങൾ കയ്യൊക്കെ അങ്ങനെ എടുത്തെടുത്ത്.
ശീലമായി.